ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഹെയർ കെയർ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാണെന്നറിയാമോ? നമ്മുടെ ഫേസിലെ ചുളിവുകൾ മാറ്റാനായിട്ടും അതേപോലെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടും യങ് ആക്കാനായിട്ടും പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ്. ഇതൊരു ഫേസ് പാക്കെന്നോ ഫേസ് ക്രീമെന്നോ ഒക്കെ പറയാം. അതേപോലെ തന്നെ ഒരു ക്രീമി ടെക്സ്ചറിലാണ് ഇത് നമുക്ക് കിട്ടുക. ഈ ഒരു ഫേസ് പാക്കിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലെ ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് യങ്ങാക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ ഡ്രൈനസ് മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും മുഖത്തെ കരിവാളിപ്പൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. നമ്മളിത് കണ്ടിന്യൂസ് ഒരു 7 ദിവസം ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ്. പിന്നെ നമുക്കിത് ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്, അല്ലെങ്കിൽ ഫേസ് ക്രീം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ സ്കിൻ ഒന്ന് ഗ്ലോ ആയിട്ട് വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. പിന്നെ ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ ഗ്ലിസറിൻ നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യുന്ന അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിലെ ഡ്രൈനസ് മാറാനായിട്ടും അതേപോലെ ചുളിവുകൾ മാറ്റി സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മളിത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിടക്കുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം നമ്മളിത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളിത് വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല. അപ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് ഇത് അബ്സോർബ് ആയി പോക്കോളും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഫേസ് ക്രീമായിട്ടാണെങ്കിലും ഫേസ് പാക്കായിട്ടാണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റുമെന്ന് പറഞ്ഞത്. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആകും കേട്ടോ. ഒരുപാട് റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
അപ്പം നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ നമ്മുടെ ചുളിവുകളൊക്കെ മാറ്റാനായിട്ടും ഡ്രൈനസ്സൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് ഞാനിവിടെ ഒരു സ്പൂൺ ഗ്ലിസറിനാണ് എടുക്കുന്നത്. നമ്മുടെ സ്കിന്നിലെ അൺഈവനായിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ ഓപ്പൺ പോഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മിനിമൈസ് ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാൻ അടുത്തായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റ് ജ്യൂസാണ്. നമുക്ക് ഇത്രയും ക്യാരറ്റ് ജ്യൂസ് വേണ്ട. ക്യാരറ്റ് ജ്യൂസ് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും അതേപോലെ മുഖത്തെ കരിവാളിപ്പൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ ക്യാരറ്റ് ജ്യൂസാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റോസ് വാട്ടറാണ്. ഒരു സ്പൂൺ റോസ് വാട്ടറാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. റോസ് വാട്ടർ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് നമ്മുടെ സ്കിൻ നന്നായിട്ട് ഡ്രൈനസ്സൊക്കെ മാറ്റിയിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും സ്മൂത്ത് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഒരു സ്പൂൺ അലോവേര ജെല്ല് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു സിറത്തിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ തിക്കായിട്ട് കൺസിസ്റ്റൻസി വേണമെങ്കിൽ കുറച്ചും കൂടെ അലോവേര ജെല്ല് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊരു 7 ഡേയ്സ് കണ്ടിന്യൂസ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ്.
നമ്മുടെ ഫേസ് പാക്ക് അല്ലെങ്കിൽ ഫേസ് ക്രീം നമുക്കിവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ്, ഒരു സെറത്തിൻ്റെ ഒക്കെ കൺസിസ്റ്റൻസിയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കുറച്ചും കൂടി ടൈറ്റാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്യാനായിട്ട് പോവാണ്. അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രിയിൽ വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. എന്നിട്ട് ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മളിത് വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല. ഇത് അപ്പം തന്നെ പെട്ടെന്ന് സ്കിന്നിലേക്ക് അബ്സോർബ് ആയി പൊക്കോളും. ഇത് നമ്മുടെ സ്കിൻ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനായിട്ടും അതേപോലെ ഡ്രൈനസ് ഒക്കെ മാറ്റാനായിട്ടും സ്കിൻ ചുളിവുകളൊന്നും ഇല്ലാതെ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാനിതുപോലെ ചെറിയ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ എന്താണെങ്കിലും ഒരു 7 ഡേയ്സ് കണ്ടിന്യൂസ് യൂസ് ചെയ്ത് നോക്കാം. നിങ്ങൾക്കിത് ഒരു തവണ ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു 7 ദിവസം വരെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ കഴുത്തിലൂടെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
സ്കിൻ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ടും അതേപോലെ സ്കിന്നൊക്കെ പെട്ടെന്ന് തന്നെ ഇത് അബ്സോർബ് ആയിട്ട് പൊക്കോളും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു തവണയെങ്കിലും യൂസ് ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.